ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ അടിയാണ് കേട്ടോ ഭാനുമതി അമ്മയിൽ നിന്ന് സ്വപ്നയ്ക്ക് കിട്ടിയിരിക്കുന്ന. എടി, നീ വിചാരിക്കുന്നുണ്ടാവും നിൻ്റെ അമ്മ ഒന്നിനും കൊള്ളില്ലെന്ന്, നീ വളരെ കേമത്തിയാണെന്ന്. എന്നാൽ നിൻ്റെ കെങ്കേമൊക്കെ അങ്ങ് മാറ്റും. എൻ്റെ കുടുംബത്തെ കയറി നീ കളിച്ചു കഴിഞ്ഞാൽ ഈ ഭാനുമതി അമ്മ വിചാരിച്ചാലും പലതും നടക്കുമെന്ന് പറഞ്ഞ് സ്വപ്നയുടെ കരണക്കുറ്റി നോക്കി അടിച്ചിട്ട് കണ്ണിൽ നിന്ന് പൊന്നിച്ചു പോകുന്ന ആ വിധത്തിലുള്ള അടിയും കിട്ടി സ്വപ്ന അവിടെ ഒരു മരവിച്ചതുപോലെ നിൽക്കുമ്പോൾ ഭാനുമതി അമ്മയുടെ ഒരു പോക്കുണ്ട് കേട്ടോ. അത് ഒന്നൊന്നര പോക്ക് തന്നെയാണ്. എന്നാൽ ഈ സമയം മഞ്ജുവിനെയും മഹിമയാണ് കാണിക്കുന്നത്. അവർ സാധനങ്ങളൊക്കെ വാങ്ങി വരികയാണ്. അപ്പോൾ മഹിമ ഒരുപാട് ലോഡ് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, മോളെ ഞാൻ പിടിക്കണോ? വേണ്ട, എൻ്റെ ചേച്ചി ഗർഭിണിയാണ്, ചേച്ചിയെ കൊണ്ട് ഇതൊക്കെ ഏറ്റിച്ചാൽ അത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് വേണ്ടെന്ന് പറയണേ. അപ്പോൾ ഈ സമയം ഇങ്ങ് താടി ഞാൻ പിടിക്കാം, വേണ്ടെന്ന് പറയാം. അപ്പോഴാണ് കേട്ടോ ആ മുന്നിലൂടെ അക്കാമ കടന്നു പോകുന്നത്. അക്കാമയെ കാണുന്ന മഹിമ അക്കാമയെ എന്ന് പറഞ്ഞ് വിളിക്കാൻ കേട്ടോ. അങ്ങനെ അക്കാമയെ കണ്ടവിടെ തന്നെ മഞ്ജുവിന് അങ്ങ് ഇത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അങ്ങനെ അക്കാമ ഓടി വരുമ്പോൾ ആ മോളെ നിനക്ക് സുഖമാണോടി എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു ഒരടി മുന്നോട്ട് വെക്കുന്നു കേട്ടോ. അപ്പോഴേക്കും മഞ്ജുവിനെ അക്കാമ വിളിക്കുകയാണ്. മഞ്ജു ഒന്ന് അവിടെ നിൽക്കുമോ എന്ന് ചോദിക്കുകയാണ്. എന്താ നിനക്ക് എന്നോട് ഇത്ര വിരോധം? അപ്പോഴേക്കും മഹിമ പറയണേ, എന്നെ ജയിലിൽ ഒരുപാട് സഹായിച്ചത് ഈ അക്കാമയല്ലേ, എന്തിനാ ഇത്ര വിരോധം കാണിക്കുന്നത്? അത് കേട്ട ഉടനെ ഈ പറയുന്ന അക്കാമയും ഈ പറയുന്ന ഗോപാലിനും ഒരേ വഴിയാണ്, അത് നീ ആലോചിക്കണം മഹിമേ, നിനക്ക് നേർബുദ്ധി എന്താണെന്ന് അറിയില്ല, അതുകൊണ്ടാണ് നീ ഇത്രയും ദുരിതം അനുഭവിച്ചത്. അത് കേട്ട ഉടനെ തന്നെ എൻ്റെ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഈ അക്കാമ ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ സെല്ലിലെ ജീവിതം എത്രത്തോളം ദുരിതമായിരുന്നു എന്ന് ചേച്ചിക്കറിയില്ലേ, ഈ അക്കാമയാണ് എന്നെ സംരക്ഷിച്ചത് എന്നൊക്കെ ഇങ്ങനെ പറയുന്നിട്ട് അത് കേൾക്കാനുള്ള ആ ഒരു മനസ്സ് മഞ്ജുവിനില്ലാതെ മുന്നോട്ട് നിൽക്കുമ്പോൾ അക്കാമ പറയണേ, നീ പറഞ്ഞത് ശരിയാണ്, ഞാനും ഗോപാലിനും ഒരേ വഴിയാണെന്ന്. പക്ഷെ ഞാനും ഗോപാലിന് രണ്ട് വഴിയാണെന്ന് നീ മനസ്സിലാക്കണം. എനിക്ക് ഗോപാലിനോട് തീർത്താ തീരാത്ത പകയാണ്. അവൻ ഈ അവനെ കൊണ്ടുള്ള ശല്യം ഈ നാട്ടുകാർക്ക് പോലും ബുദ്ധിമുട്ടാണ്. അപ്പം ഈ നാടിനെ അവനിൽ നിന്ന് രക്ഷിക്കണം എന്നുള്ള ആ ഒരു ഇതാണ് എനിക്ക്. അതിന് നീ ഒപ്പം നിൽക്കുമെന്നൊക്കെയുള്ള അർത്ഥത്തിൽ സംസാരിക്കുമ്പോൾ മഞ്ജുവിന് അത് കേൾക്കാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോഴേക്കും മഞ്ജു പറയണേ, നമുക്ക് പോവാം മഹിമ മതി എന്ന് പറയാം. അത് കേട്ടോടെ തന്നെ മഹിമ പറയണേ, ചേച്ചി എന്ന് പറയുമ്പോഴേക്ക് അക്കാമ്മ പറയണേ, നിങ്ങൾ പോകുന്ന വഴിക്കാ ഞാനും പോകുന്നത്, എൻ്റെ വണ്ടിയിൽ കയറിക്കോ എന്ന് പറയണേ. അപ്പോൾ മഞ്ജു പറയണേ, മഹിമ നീ വരുന്നുണ്ടോ? ഞാൻ വരുന്നില്ല, ഞാൻ അക്കാമ്മയുടെ വണ്ടിയിലാണ്, ചേച്ചി വേണമെങ്കിൽ കയറിയാൽ മതി, ഈ കണ്ടല്ലോ ഓടെ കയറ്റി എന്നെക്കൊണ്ട് നടക്കാൻ പറ്റത്തില്ല എന്ന് പറയണേട്ടാ. അപ്പം അക്കാമ്മ പറയണേ, മഞ്ജു എന്നോട് വിരോധം നിനക്കുണ്ടായിക്കോ, എന്നോട് വെറുപ്പും ഉണ്ടായിക്കോ, പക്ഷേ എൻ്റെ വണ്ടിയിൽ കയറിയേക്കേ എന്ന് പറഞ്ഞ് പിടിച്ച് കയറ്റുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മഞ്ജുവിനെയും അതുപോലെ ഗിരീനെയാണ്. അങ്ങനെ അവർ തമ്മിൽ സ്നേഹിക്കുകയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, എന്താ ഇത് പതിവില്ലാത്തൊരു സ്നേഹം എന്നോട്? എടോ തന്നോട് എനിക്ക് എന്നും അന്നും ഇന്നും ഒരു സ്നേഹമാണ്. പിന്നെ ഇന്ന് പതിവില്ലാത്ത സ്നേഹം ഞാൻ ഗോപാലിനോട് കാണിച്ച ആ എതിർപ്പുണ്ടല്ലോ, അത് കണ്ടപ്പോൾ എൻ്റെ ഭാര്യ ഒരു പുലിക്കുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ഓ, ഞാനിപ്പോഴേ പുലിക്കുട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായുള്ളൂ, ഇതിനു മുന്നേ ഒന്നും മനസ്സിലായില്ലേ? എനിക്കറിയാടോ, എന്നാലും പറഞ്ഞതാണ്, ഇന്നത്തെ നിൻ്റെ ഷോ അത് വളരെ അടിപൊളിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് പ്രീതി ഈ സമയം അങ്ങോട്ട് വാതിൽ തുറക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജുവിനെ എന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഗിരി മഞ്ജുവിന് പെട്ടെന്ന് വേറെടുത്താണ്. എന്നാൽ മഞ്ജുവിനത് ഷോക്കാവാണ്. തൻ്റെ ഭാര്യ ഒരാളെ കാണുമ്പോൾ വേറെടുത്തേണ്ട ആവശ്യം എന്താ എന്നുള്ള ലെവലിൽ മഞ്ജു നോക്കുമ്പോൾ ഉടൻ തന്നെ ഗിരി മഞ്ജുവിനെ വീണ്ടും കെട്ടിപ്പിടിക്കുക. അപ്പോൾ പ്രീതി അങ്ങനെ തുറിച്ച് നോക്കുക. അപ്പോൾ പ്രീതി എന്താ വന്ന് എന്നുള്ള അർത്ഥത്തിൽ പ്രീതിയെ നോക്കുമ്പോൾ പ്രീതി പറയണ, അത് പിന്നെ ഞാൻ നിങ്ങൾക്ക് അത്താഴത്തിന് എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ചോദിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോഴേക്കും പെട്ടെന്ന് ഗിരിയാണ്ട് പൊട്ടിത്തെറിക്കുകയാണ്. ഞങ്ങൾക്കുള്ള അത്താഴത്തിന് എന്തോ ഞങ്ങൾ ഉണ്ടാക്കി കഴിച്ചോളൂ, ഞങ്ങളുടെ ബെഡ്റൂമാണെന്നുള്ള ആ ഒരു ബുദ്ധി നിനക്കില്ലേ, ഈ സോറി എന്ന് അപ്പോഴേക്കും പ്രീതി പറയുമ്പോൾ സോറി ഒരുപാട് തവണയാണ് ഈ സോറി സോറി എന്നുള്ള വാക്ക് കേൾക്കുന്നത്, ഇനി ഇതെനിക്ക് കേൾക്കണ്ട, നാണമുണ്ടോ നിനക്കിത്, സോറി ഗിരിയേട്ട സോറി എന്ന് എന്നോട് പറയണ്ട, ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ ശ്രമിക്കാം, ഇത് വെറും ഇത് തന്നെ, ഇത് ഞങ്ങളുടെ സാമ്രാജ്യമാണ്, ഞാനും എൻ്റെ ഭാര്യയും സാമ്രാ താമസിക്കുന്ന സാമ്രാജ്യമാണ്, അതിലോട്ട് കയറി ഇറങ്ങാൻ നിന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു അങ്ങ് ഒച്ചെടുക്കുക. ഞാൻ പിന്നെ കതക് കുറ്റിയിടാത്തത് കണ്ടപ്പോൾ എന്ന് വെച്ച് നിനക്ക് കയറാനുള്ള അധികാരം ഞാൻ തന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഗിരിയുടെ വായിൽ നിന്ന് കണക്കിന് കിട്ടിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നീച്ചപ്പോൾ പ്രീ പ്രീതിക്ക് സഹിക്കാൻ കണി കഴിയുന്നില്ല. എണീറ്റ് വന്ന പ്രീതി ഇങ്ങനെ അതാലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ആഹാ, എന്നോടാണ് കളി എന്നുള്ള ലെവലിൽ. അപ്പോൾ ഇതിനിടയ്ക്ക് ഭാനുവതിയമ്മ ഈ റൂമിൽ നിന്ന് ആട്ടി ഇറക്കുമ്പോൾ ഭാനുവതിയമ്മ പറയുന്നുണ്ട്, എടി നാണമുണ്ടോടി നിനക്ക്, എത്ര ആട്ടിയാലും തുപ്പിയാലും ഇനി അവൻ്റെ പിന്നാലെ അങ്ങനെ നടക്കരുത്, അവൻ്റെ കുടുംബജീവിതം തകർത്താൽ അവന് ദേഷ്യം പിടിക്കും, എന്തായാലും അവൻ നിന്ന് നീ കെട്ടിയല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രീതി പറയാണ്, അതെ എനിക്കും ഉണ്ടാവും ഒരു കാലം, ആ കാലം ഞാനങ്ങ് തിരിച്ചടിക്കുമെന്ന് പറയണ. ആ ആയിക്കോട്ടെ, നിനക്കൊരു കാലം ഉണ്ടായിക്കോട്ടെ, ആ കാലത്ത് നോക്കാം എന്നും പറഞ്ഞ് ഭാനുവതിയമ്മ പോയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി വായിക്കുകയാണ് പ്രീതി. അപ്പോൾ പ്രീതിക്ക് തോന്നുകയാണ് ഇനി എന്തിനാ നേരം വൈകിക്കുന്നത്, എനിക്ക് കിട്ടാത്ത ജീവിതം അവൾക്കും വേണ്ട, രണ്ടു പേർക്കും വേണ്ട, അതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ, ഈ തള്ളയുടെയും മകൻ്റെയും അഹങ്കാരം അതോടുകൂടി നിൽക്കുമല്ലോ, അവളുടെ അഹങ്കാരം നിൽക്കുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മഞ്ജു വരികയാണ് കേട്ടോ. അപ്പോൾ മഞ്ജു ചോദിക്കുക, എന്താ പ്രീതി ഇത്ര കാര്യമായ ആലോചന, നിനക്ക് സങ്കടം ഉണ്ടാവൂലേ ഗിരിയേട്ടനിൽ നിന്ന് ഇന്നലെ വഴക്ക് കേട്ടത്, എന്നാലും നിൻ്റെ മഞ്ഞ എൻ്റെ പ്രീതി എൻ്റെ റൂമിലൊക്കെ ഒന്ന് കയറുമ്പോൾ ഒന്നൊരു മാനേഴ്സ് ഒന്ന് പഠിച്ചതൊന്ന് പാലിച്ചൂടോ, ഒന്നില്ലെങ്കിൽ കാനഡയിലോട്ടൊക്കെ പോകുന്ന ഒരാളല്ലേ നീ, ഇങ്ങനെയൊക്കെ ഒരാളോട് പെരുമാറാൻ പാടോ, ഒരു ഭാര്യ ഭർത്താവിൻ്റെ റൂമിൽ ഒരു അധികാരമില്ലാതെ കയറി വരാനൊന്നും ആർക്കും പെർമിഷൻ ഇല്ല എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് ചൂടാവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പ്രീതി പറയണ, മതിയടി നിർത്തടി, കുറേ നേരമായി എന്നെ നീ കളിയാക്കുന്ന, എന്നെ നീ ആ ഒരു കാര്യം ചിന്തിച്ചോ, നീ എന്ത് സ്ഥാനമാണ് ഗിരിക്ക് കൊടുക്കുന്നത് അതേ സ്ഥാനമാണ് എനിക്കും ഗിരിയേട്ടൻ തരുന്നത്, അത് നീ ചിന്തിച്ചോ. ഇത് കേട്ട ഉടൻ തന്നെ നീ കുറേ എന്നോട് ഇങ്ങനത്തെ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞത് എനിക്കറിയാം, അതുകൊണ്ട് തന്നെ അന്ന് നീ എന്നെ കൊണ്ടുപോയതാണ് ഒരു ഒഴിഞ്ഞ സ്ഥലത്തോട്ട്, അതുകൊണ്ടാണ് ഞാൻ നിനക്ക് ടിക്കറ്റ് എടുത്ത് കാനഡയിലോട്ട് പറഞ്ഞേക്കാൻ വിചാരിച്ചത്. ഇനി ഞാനും ഗിരിയേട്ടനെ തെറ്റിദ്ധരിപ്പിക്കാൻ നീ എന്ത് ശ്രമിച്ചാലും എടി അത് നടക്കത്തില്ല, അതിന് നിൻ്റെ തോന്നലാണ്. ഗിരി നിന്നെ സ്നേഹിക്കുന്നത് നിൻ്റെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ടാണ്, ആ കുഞ്ഞിൻ്റെ ഗർഭം വരെ എല്ലാം സഹിക്കാമെന്നാണ് എന്നോട് ഗിരിയേട്ടൻ പറഞ്ഞിട്ടുള്ളത്. നീ ഗർഭം കഴിഞ്ഞാൽ, നിൻ്റെ പ്രസവം കഴിഞ്ഞാൽ അതോടുകൂടി ഗിരി നിന്നെ ഉപേക്ഷിക്കും, ആ കുഞ്ഞാണ് അവന് ആവശ്യമുള്ളൂ, അത് കഴിഞ്ഞാൽ ഞാനും ഗിരിയേട്ടനും സ്വപ്നം കണ്ടിരിക്കുന്ന ആ ജീവിതത്തിലോട്ട് ഞങ്ങൾ പോകും എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുന്ന മഞ്ജു പറയണ, ഒരിക്കലും എൻ്റെ ഗിരിയേട്ടൻ എന്നെ ചതിക്കില്ല എന്നുള്ള ഒരു വിശ്വാസം തന്നെ, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അപ്പോഴേക്കും മഞ്ജുവിന് ദേഷ്യം പിടിച്ച് അവിടെ ഇരിക്കുന്ന പച്ചക്കറിയുടെ കത്തി എടുത്ത് കുത്താനൊക്കെ നോക്കുകയാണ്. എടി നീ വായിൽ തോന്നിയത് വിളിച്ച് പറഞ്ഞാൽ നിന്നെ വെറുതെ വിടില്ലടി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ സമയം വിട്ടേക്ക് എന്നെ എന്നൊക്കെ പറഞ്ഞ് പ്രീതി അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് ഗിരി ഇങ്ങനെ മഴയത്ത് നിന്ന് ഓടി വന്ന് കയറുന്ന രംഗമാണ് കേട്ടോ. അപ്പോൾ അത് കാണുന്നതിനോടുകൂടി ഭാനുമതിയമ്മ പറയാണ്, മോനെ നീ മഴ കൊണ്ടോ? ഇല്ല അമ്മ ഞാൻ കൊണ്ടില്ല. അപ്പോഴേക്കും പ്രീതി ഓടി വന്നിട്ട് ചായ കൊടുക്കുകയാണ്. ഇതാ ഗിരിയേട്ടാ ചായ കുടിക്കുക. അപ്പോൾ അത് കാണുന്ന ഭാനുമതിയമ്മ പറയണേ, ചായ കൊടുക്കാൻ മഞ്ജു ഇല്ല ഇവിടെ. അതിന് ഇന്ന് രാവിലെ നേരം വെളുത്തത് മുതൽ മഞ്ജുവിനെ എന്തോ ഗിരിയേട്ടനോട് ചോദിക്കണം എന്നാ എന്തൊക്കെ ടെൻഷനിൽ മഞ്ജു ഇരിക്കുകയാണെന്ന് പറയാം. അപ്പോൾ മഞ്ജു കടന്നു വരുന്നു കേട്ടോ. അത് കേൾക്കുന്ന ഗിരി, എന്താ മഞ്ജു നിനക്ക് ടെൻഷനുണ്ടെന്ന് പറഞ്ഞ് നിനക്ക് എന്താ ടെൻഷൻ എന്നോട് പറ എന്ന് പറയണേ. അപ്പോഴേക്കും നീ പറഞ്ഞോ, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നത്, നീ പറഞ്ഞോ. അപ്പോൾ അതിനിടയ്ക്ക് പ്രീതി പറഞ്ഞിരുന്നുണ്ട് മഞ്ജുവിനോട്, നീ വേണമെങ്കിൽ ഗിരിയോട് ചോദിച്ചു നോക്ക്, ഞാനും ഗിരിയേട്ടനും എന്ത് ബന്ധമാണുള്ളതെന്ന് ചോദിച്ചു നോക്കെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ഈ സമയം മഞ്ജുവിനോട് ചോദിക്കാൻ വേണ്ടി പ്രീതി ആവശ്യപ്പെടുക കേട്ടോ. അപ്പോൾ ഭാനുമതിയമ്മ, പൊന്നു മോളെ നിനക്ക് എന്താ പ്രശ്നം, മനസ്സിന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ ഞങ്ങളോട് തുറന്ന് പറ എന്ന് പറയണേ. അത് പിന്നെ എനിക്ക് എനിക്ക് മസാല ദോശ കഴിക്കാൻ തോന്നുന്നുണ്ടെന്ന് പറയണേ. ഇത് കേൾക്കുന്ന പ്രീതി ആകെ ചമ്മിപ്പോവാണ്. അപ്പോൾ തന്നെ ഗിരിയേട്ടോ, അയ്യോ നിനക്കിതായിരുന്നോ, ഞാൻ ആകെ ടെൻഷനായി, നിനക്ക് പത്ത് മസാല ദോശ ഞാൻ ഓർഡർ ചെയ്ത് തരാം എന്നൊക്കെ പറഞ്ഞ് പത്ത് മസാല ദോശയൊക്കെ ഓർഡർ ചെയ്യാണ് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ നിന്ന് അങ്ങ് പോകുമ്പോൾ ഉടൻ തന്നെ പ്രീതി പറയണേ, നിനക്ക് ഞാൻ പറഞ്ഞ വാക്ക് വിശ്വാസമായില്ലേ അല്ലേ, നീ ഒരു പോലീസുകാരിയാണ്, അതെനിക്ക് നന്നായി അറിയാം. പോലീസുകാരിക്ക് അങ്ങനെ പറയുന്ന വാക്കുകൾക്കൊന്നും വിശ്വാസമുണ്ടാവില്ല, അവർക്ക് തെളിവല്ലേ വേണ്ട, എന്നാൽ തെളിവ് നീ കണ്ടോ എന്ന് പറഞ്ഞിട്ട് ഗിരിയും പ്രീതിയും കൂടി കിടക്കുന്ന ആ ഒരു സീന് കാണിച്ചു കൊടുക്കണം കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഒരു ഞെട്ടലൊക്കെ ഒരു ഷോക്കൊക്കെ ഏതൊരു പെണ്ണിനും വരാലോ. സ്വന്തം ഭർത്താവ് മറ്റൊരുത്തിയുടെ കൂടെ കിടക്കുന്നത് കാണുമ്പോൾ ആ പെണ്ണിനുണ്ടാവുന്ന ആ ഒരു ടെൻഷൻ വന്നു കേട്ടോ. അങ്ങനെ ഈ സമയം, ഹോ നീ എന്റെ അടുത്ത് ഇങ്ങനെയുള്ള ഫോട്ടോ കാണിച്ച് എന്നെ നീ ഭീതിപ്പെടുത്താമെന്ന് നീ വിചാരിക്കണ്ട. ഇന്നത്തെ കാലത്ത് ഒരാളുടെ തലവെട്ടി ഏത് തരത്തിലും ഫോട്ടോ ഉണ്ടാക്കാം. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പറഞ്ഞു, ഓ അപ്പം നീ അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്, എന്നത് തല വെട്ടിയതും ഒന്ന് വെട്ടിയതും അല്ല ഇത്, ഇത് സത്യം പറയുകയാണെങ്കിൽ ഇത് നിൻ്റെ ഭർത്താവ് എന്നെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള തെളിവാണ്. വേണമെങ്കിൽ നീ ഗിരിയേട്ടനോട് ചോദിച്ചോ, അല്ലെങ്കിൽ ഞാൻ നിനക്ക് തെളിയിച്ച് കാണിച്ചു തരാം, എന്നാ മതിയാവോ എന്ന് ചോദിക്കണേ. അപ്പോൾ എന്തായാലും ആ തെളിയിക്കുന്ന സീനാണ് കേട്ടോ അപ്പോൾ ഇനി വരാനിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ വന്ന ഈ എപ്പിസോഡ്, ലാസ്റ്റ് വന്ന എപ്പിസോഡ് ഇതാണ് കേട്ടോ.